നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ വീണ്ടും നമ്മളെ നരിപ്പറമ്പ് നമ്മളെ സലാം കാക്കാന്റെ ഫാമിലപ്പോ വന്നിട്ടുള്ളത്. സലാം കാക്കാന്റെ ഫാമിൽ ഒരുപാട് ഐറ്റംസ് ഒക്കെ പുതിയ വന്നിട്ടുണ്ട്. സലാം കാ, നമുക്ക് എന്താണ് ഇന്ന് പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ള ഈ വീഡിയോയില്?
എന്താണ് പറയാനുള്ളത് തന്നെ പറയാം. നമുക്കൊരു പണി എന്ന് റംബുട്ടാനെ പരിചയപ്പെടുത്താം.
റംബൂട്ടാൻ, ആദ്യം റംബൂട്ടാനെ പരിചയപ്പെടുത്താം.
റംബുട്ടാന് കായ്ച്ചു നിൽക്കുന്ന മരങ്ങൾ, അതായത് കായോട് കൂടി അല്ലെങ്കിൽ ഫ്ലവർ ആയത് നമ്മളടുത്ത് ആയിരത്തി അഞ്ഞൂറ് മുതൽ മേലോട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മുതൽ മേലോട്ട് നമ്മൾ ഫ്ലവർ ചെയ്തല്ല കാച്ച റംബുട്ടാൻ കൊടുക്കും. കാച്ച റംബുട്ടാൻ കായ്ക്കണില്ല എന്നുള്ളൊരു പരാതി ശാശ്വതമായ പരിഹാരമാണ് ഫ്ലവർ ചെയ്തതോ കാച്ചതോ ആയ റംബുട്ടാൻ കൊണ്ടുപോയി വെക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷം ഈ വർഷം റംബുട്ടാൻ കഴിക്കാൻ പറ്റും. ഇതുപോലെ ഇതിവിടെ ഈ കാണുന്ന മരങ്ങളല്ല, നമ്മുടെ വലിയ ഫ്ലാമില് ഏകദേശം പത്തോ മുന്നൂറോ കാച്ച മരങ്ങളുണ്ട്. നമുക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ എണ്ണായിരം വരെ വലിപ്പമുള്ള പല വിവിധ വലിപ്പത്തിലുള്ള E thirty five, Malwana, Maharlika, Binjoy, Rongrian, Maurgading, Caesar, K G ten, King എല്ലാ റംബുട്ടാനും ഒരുവിധം കാച്ച തൈകളും നമ്മുടെ അടുത്ത് അനേകം സ്റ്റോക്ക് ഉണ്ട്. ഇത്
ഇതെന്താ നിങ്ങളൊരു മൂന്നാ മൂന്ന് പീസ് പിടിച്ചിരിക്കുന്നത് എന്താ അത്?
അല്ല, ഇതിനൊരു കഥ പറയാനുണ്ട്. ഇത് അബിയു എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
ആ
ഇപ്പൊ ഇപ്പൊ നമ്മള് ചെറുതൊക്കെ നല്ല വില ഇടിഞ്ഞു, വില കുറഞ്ഞു. ഈ പ്ലാന്റ് ഹോംഗ്രോന്റെ പ്ലാന്റ് ഉണ്ട്. ഇതിൽ ഹോംഗ്രോനുണ്ട് അല്ലാത്തതുണ്ട്. ഹോംഗ്രോന്റെ അല്ലാത്ത അല്ലെങ്കിൽ മോളിക്കുലർ, ടിക്കാന, ഗാൻഡി, ഇ ഫോർ, സെറ്റ് ഫോർ ഒക്കെ ഉണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ് ആയിരം രൂപയ്ക്ക് വിൽക്കുന്ന പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റ് ആയിരം രൂപയാണ്. പക്ഷെ ഒരാള് രണ്ട് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപ മുടക്കി രണ്ട് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് ഫ്രീ തരും. രണ്ട് പ്ലാന്റ് എടുത്താലേ ഒരു പ്ലാന്റ് ഫ്രീ തരുള്ളൂ. ഒരു പ്ലാന്റ് ആയിരം രൂപ തന്നെയാണ്.
ഫ്രൂട്ട്സ് പ്ലാന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഭാഗ്യട്ടത്. രണ്ട് ഫ്രൂട്ട്സ് പ്ലാന്റ് എടുക്കുമ്പോ ഒന്ന് ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോവാം. ഇത്രയും വലിയ ഒരു പ്ലാന്റ് ആണ് ഇപ്പൊ നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്.
അടുത്ത വർഷം കായ്ക്കാൻ സാധ്യതയുള്ളതാണ്.
അടുത്ത വർഷം കായ്ക്കാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്.
ഈ പ്രാവശ്യം നമ്മളൊരു ഓഫർ വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ മട്ടോ ഓഫർ പറഞ്ഞു. അതുപോലെ ഇത് ജെ തേർട്ടി ത്രീ ആണ്. അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയ്ക്ക് രണ്ടെണ്ണം എടുക്കുന്ന ആൾക്ക് ഒരെണ്ണം ഫ്രീ.
നല്ല ഓഫറാണല്ലോ.
ആ ആയിരം രൂപ മുടക്കി രണ്ട് പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ കൊടുക്കും.
രണ്ടെണ്ണം എടുക്കുമ്പോ
ഡെലിവറി ചാർജ് ദൂരങ്ങളിലേക്ക് നാനൂറ് രൂപയും മൂന്ന് പ്ലാന്റ്.
ഓക്കെ. അപ്പൊ ഡൽഹി
ഇവിടെ വന്നെടുക്കുകയാണെങ്കിൽ മൂന്ന് പ്ലാന്റിന് നമ്മൾ ആയിരം രൂപ വാങ്ങിക്കത്തുള്ളൂ. ഒരു പ്ലാന്റിന്റെ വില അറുന്നൂറ് രൂപയാണ്.
ഓക്കെ, മൂന്ന് പ്ലാന്റ് കൊണ്ടുപോവാം ആയിരം രൂപയ്ക്ക്. നമ്മളെ അടുത്ത പ്രദേശത്തുള്ളവർക്ക് വന്നിട്ട് വേഗം എടുത്തു കൊണ്ടുപോവാം. ഡെലിവറി ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു എക്സ്പെൻസ് അവർ വാങ്ങിക്കുന്നു. ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ്, നാനൂറ് രൂപ അവർ ഡെലിവറി ചാർജ് വാങ്ങിക്കുന്നുണ്ട്.
ഡെലിവറി ആകുമ്പോൾ നാനൂറ് രൂപ എക്സ്ട്രാ മേടിക്കും. മൂന്ന് പ്ലാന്റ് അവർക്ക് കിട്ടും. ഒരു പ്ലാന്റിന്റെ വില അറുന്നൂറ് രൂപയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ അറുന്നൂറ് രൂപയുടെ രണ്ട് പ്ലാന്റ് ആയിരം രൂപയ്ക്ക് കിട്ടും, പ്ലസ് ഒന്ന് ഫ്രീയും കിട്ടും. ഡെലിവറി ചാർജ് അടക്കണം. ഇവിടെ വന്നെടുക്കുന്നവർക്ക് ഈ മൂന്ന് പ്ലാന്റ്
ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാക്കിൽപ്പെട്ട നല്ലൊരു ഐറ്റം കേട്ടോ, നല്ലൊരു വെറൈറ്റി ആണ് അത്.
സ്റ്റോക്ക് നോക്കണം.
നമ്മുടെ വമ്പ ഓഫറിലാണ് അപ്പോൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ആ ഒരു ഓഫർ ആരും മിസ് ചെയ്യണ്ട. നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്, അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഇതൊക്കെ ജെ തേർട്ടി ത്രീ ആണ്. ആ കാണുന്നത് കംപ്ലീറ്റ് ജെ തേർട്ടി ത്രീ,
പ്ലാവല്ല, ഇതൊക്കെ ജെ തേർട്ടി ത്രീ ആണ്.
ഇതൊക്കെ ജെ തേർട്ടി ത്രീ ആണ് കേട്ടോ.
ഇത് നല്ല മൂത്ത വിയറ്റ്നാം ഏർലിയുടെ തൈകളാണ്. ഏകദേശം രണ്ടു വർഷം പ്രായം. ഇതിലൊക്കെ മിക്കതിലും ചക്ക ഉണ്ടായിരുന്നു. ചക്ക കഴിഞ്ഞു. ഇനി അടുത്ത് ചക്ക പൊട്ടിയിട്ട് വേണം. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. നമ്മൾ ആയിരം രൂപയ്ക്ക് ഈ സാധനങ്ങൾ കൊടുക്കും.
ഇതിപ്പോ എന്താ നിങ്ങൾ കാണിക്കാൻ പോണത്?
ഇത് ദുരിയാൻ മൂസാങ്കിങ്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫംഗസ് സാധ്യത കുറവ്. മറ്റുള്ള ചില ബ്രാൻഡുകളെ കൊടുത്തിട്ട് ഇരുവണ്ണം കൊടുത്തിട്ട് ഇരുവണ്ണം കേടുന്ന് പോയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എനിക്ക് ഒരു പീസ് പോലും നഷ്ടപ്പെടാത്ത സാധനമാണ്. ഇത് എന്റെ ഫ്രണ്ട് ഇതിലൊരു ദുരിയാൻ വെച്ച് നാലാം വർഷം കായ്ച്ചിട്ടുണ്ട്. നാല് വർഷം, മൂന്ന് വർഷം, അഞ്ചു വർഷത്തിൽ ഇത് കായ്ക്കുന്നുണ്ട്. ഇത് ദുരിയാൻ മൂസാങ്കിങ് ആണ്. ഇത് ദുരിയാൻ സുൽത്താനാണ്, ഡി ഫോർ സുൽത്താനാണ്. ഇത് ചാനിയാണ്. ചാനി നാലാം വർഷം കായ്ച്ച് ഞാൻ വേണേ എന്റെ കൂടെ വന്ന ലൈവായിട്ട് കാണിച്ചു തരാം. അതിന്റെ വീഡിയോ എന്റെ കൈവശം തരാം. ഇത് ഇത് എല്ലാ ഇതിന്റെ പ്രത്യേകത ഇത് നമ്മുടെ കാലടിയുള്ള ഒരു സാറിന്റെ അല്ലെങ്കിൽ ഒരു ആചാര്യയുടെയാണ്. ഇതിന് കോക്ക് കെൻസിൽ എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് എല്ലാ ദുരിയാനും കായ്ക്കുന്ന സമയത്തല്ല, മറ്റുള്ള ദുരിയാൻ കായ തീർന്ന സമയത്താണ് ഇവൻ കായ്ക്കുക. അതായത് മറ്റുള്ള ഒരു ദുരിയാനും മാർക്കറ്റിൽ കിട്ടാത്തപ്പോ ഇവൻ നമുക്ക് കായ തരും, അല്ലെങ്കിൽ ഫ്രൂട്ട് തരും. അതാണ് ഇതിന്റെ പ്രത്യേകത. വേഗം വളരും ചെയ്യും, പെട്ടെന്ന് വളരും ചെയ്യും. മൂന്നാല് വർഷം കൊണ്ട് കാ പറിച്ച് തിന്നും ചെയ്യും. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ള പഴമാണ് ഈ ദുരിയാൻ.
വർഷത്തിലൊരിക്കലേ കായ്ക്കുള്ളൂ.
വർഷത്തിലൊരിക്കൽ കായ്ക്കും. പക്ഷെ നാല് പഴം നാല് സമയത്താ കായ്ക്കുക. നിങ്ങൾക്ക് എപ്പോഴും നാല് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ആ വെച്ച് കഴിഞ്ഞാൽ നാല് പ്ലാന്റും വ്യത്യസ്ത സമയത്ത് കായ്ക്കുന്നത് ഏകദേശം ഒരു വർഷം.
കൊണ്ടുവെക്കുമ്പോ നാലിനും ഒപ്പം കൊണ്ടുവെക്കണം. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. അത് കൊണ്ടുവെക്കുമ്പോ നാലും ഒരുമിച്ച് കൊണ്ടുവെക്കണം. അപ്പൊ എന്താ, എപ്പോഴും പഴമെടുത്ത് കഴിക്കാം.
ഇതിന്റെ വില ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇത് സാധനം അത്രയും ഒരു ക്വാളിറ്റിയുള്ള സാധനം ആയതുകൊണ്ടാണ് വില തോന്നുന്നത് അല്ലേ? അത്ര ചെറിയൊരു പ്ലാന്റ്.
അതെ അതെ, നല്ല നല്ല പ്ലാന്റുകളാണ്, നല്ല പ്ലാന്റുകളാണ്.
ഉം.
കംപ്ലൈന്റ് കുറവാണ്. മറ്റുള്ളതൊക്കെ കംപ്ലൈന്റ് വന്ന് ഒരുപാട് പേര് ഉണങ്ങിപ്പോയി എന്ന് പരാതി കേട്ടാണ്.
കണ്ടോ, സലാമൊക്കെ നിൽക്കുന്നത് ശരിക്കും ഒരുപാട് മാവിന്റെ കൂട്ടത്തിലാണ്. മാവിന്റെ കൂട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള മാവിന്റെ വൻ ശേഖരം തന്നെയാണ് നമ്മളെ ഈ ഒരു ഗാർഡനിലുള്ളത്. സലാംക്ക, നിങ്ങൾ ഇവിടെ പോയോ?
ഞങ്ങളുണ്ട്.
ആ, അവിടെ കേറിക്കാണ്. പറയൂ.
ഈ നാംഡോക്കുമായൊക്കെ നമ്മൾ ആയിരത്തി അഞ്ഞൂറിന് വിൽക്കുകയാണ്. ഇപ്പൊ നമ്മള് കഴിഞ്ഞ വർഷം മാസം ഓഫർ കൊടുത്ത അതേ റേറ്റ് തുടർന്ന് പോകുന്നു.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് റേറ്റ് വരുന്നത്. എന്നാലും നല്ല ബുഷായിട്ടുള്ള ചെടികൾ തന്നെയാണിത്. കണ്ടോ, ഇതിനൊക്കെ വലിപ്പം കണ്ടില്ലേ? എന്താണ് ഇപ്പൊ നമ്മൾ ഈ പരിചയപ്പെടുന്ന ഒരു ഐറ്റം?
ഇത് ഭയങ്കര അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് യൂട്യൂബ് ഇറങ്ങിയിട്ട് ഗോലാക്കിന്മേലെ ആളുകൾ കെട്ടിമറിയുന്നു. പക്ഷെ ഗോലാക്ക് ഇവിടെ ചെറുതൊന്നും സ്റ്റോക്ക് ഇല്ല. അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, ആയിരം ഒക്കെ തീർന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഗോലാക്കാണ്. വളരെ കുറഞ്ഞ പീസുള്ളൂ. വേഗം ബുക്ക് ചെയ്താൽ രണ്ട് നാല് ആറ് എട്ട് പത്തോളം ഗോലാക്ക് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. വേഗം ബുക്ക് ചെയ്താൽ അവർക്ക് ഗോലാക്ക്.
ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വില.
ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഇതിന്റെ വില കേട്ടാ. സാധനം കുറച്ചേ ഉള്ളൂ, ആവശ്യക്കാർക്ക് വേഗം വിളിക്കാം. ഇതേതാ സാധനം? നിങ്ങൾ അത്ര നിങ്ങളെക്കാളും വലിപ്പമുണ്ടല്ലോ, ഹൈറ്റ് ഉണ്ടല്ലോ ഇത്.
വിയറ്റ്നാം സൂപ്പർ ഏർലി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലി ഒറ്റ വർഷം കൊണ്ട് കായ്ക്കും എന്ന് പറയുന്ന പ്ലാവാണിത്.
ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പറയുന്ന പ്ലാവ്.
ആ പറയുന്ന പ്ലാവാണ്.
അപ്പൊ ഒരു വർഷം ഈ ഒരു സ്റ്റേജിൽ ഇപ്പൊ എത്ര ടൈം എടുക്കും?
ഇത് കഴിയുന്നത് ആ അടുത്ത് തന്നെ വരും. ഇതിന്റെ ചിലയിടത്തൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു, കുട്ടികൾക്ക് ആരോ തെരഞ്ഞെടുത്ത് പോയതാ. ഏകദേശം വേഗം കായ്ക്കും. ഒറ്റ വർഷത്തിനകത്ത് തന്നെ ചക്ക തിന്നണം എന്ന് ആഗ്രഹമുള്ളവർ അറുന്നൂറ്റമ്പത് രൂപ മുടക്കി ഈ സാധനം കൊണ്ടുപോകും. ഇതാണ് ഗ്രൂമി ചാമ. ഇത് വന്നപ്പോ മുട്ടും പൂവൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മുട്ടും പൂവൊക്കെ പോയി. എന്തായാലും അടുത്ത വർഷം കായ്ക്കും തോന്നുന്നു. ഗ്രൂമി ചാമ എല്ലാവരും കായ്ച്ചത് വിൽക്കുന്നു. ഇപ്പൊ പ്രശസ്തമായ നഴ്സറികളൊക്കെ പതിനായിരം രൂപയ്ക്കാണ്. നമ്മൾ അയ്യായിരം റുപ്യ വില ഇട്ടിട്ടുള്ളൂ. നമ്മളിപ്പോ ഇത് ഇപ്പൊ വന്നെടുക്കുന്നവർക്ക് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഗ്രൂമി ചാമ കൊടുക്കും. ഇതും ഇത്ര മാത്രമല്ല, ആ ഒരു പത്ത് അഞ്ഞൂറോളം പ്ലാന്റ്സ് നമ്മുടെ അണ്ടറിലുണ്ട്, നമ്മുടെ പഴയ ഫാമിലുണ്ട്. ആവശ്യക്കാർ വരിക. ഗ്രൂമി ചാമ അടിപൊളി ഫ്രൂട്ടാണ്. നിങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഭാഗ്യമാണ്.
എന്താണ് ഇപ്പൊ ഇത് സ്ലാങ്ക?
ഇത് നമ്മള് കുറച്ച് വെറൈറ്റി ആയിട്ട് പറഞ്ഞ ബേഡ്സ് ജാമുൻ എന്ന് പറയും, അതായത് കിളിനാവൽ.
ഉം കിളിഞ്ഞാവൽ.
ആ ഇത് വെച്ച് കഴിഞ്ഞാൽ നിറയെ കിളികൾ വരും വീടുകളിൽ. നല്ല ഭംഗിയാണ്. ചലപല ശബ്ദമൊക്കെ കേട്ട് രാവിലെ ഉണരാം. പക്ഷികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമുക്ക് തന്നെ ഷുഗർ കുറയും. ചെറിയ പഴമാണ്, നമ്മളെടുത്ത് അക്കായ്ബറി തിന്നുമ്പോൾ ഇത് തിന്നാം. ഇത് ഒന്ന് നൂറ് രൂപ, രണ്ടെണ്ണം ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം ഒന്നിച്ചെടുക്കുന്നവർക്ക് ഒരെണ്ണം ഫ്രീയും. ഇത് റെയിൻ ഫോറസ്റ്റ് പർപ്പിൾ ഗുവ, നല്ല ടേസ്റ്റാ, ഗുയായാസ് എന്ന് പറയും.
ഉം
ഇതൊരു പ്ലാന്റിന്റെ വില അഞ്ഞൂറ് രൂപയാണ്. ഇപ്പൊ നമ്മൾ നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പൊ നാനൂറ് രൂപയ്ക്ക് ഒരു പ്ലാന്റ് എടുത്ത് രണ്ട് പ്ലാന്റ്, അതായത് നാനൂറ് രൂപയുടെ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റ് എണ്ണൂറ് രൂപയ്ക്ക് എടുക്കുകയാണ് ഒരു പ്ലാന്റ് കൂടെ
ഒരു ഒന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഒന്ന് ഫ്രീ ആയിട്ട്.
ഓക്കെ,
ഇത് നമ്മുടെ അടുത്ത് മട്ടവയിൽ പല വെറൈറ്റി ഉണ്ട്. നമ്മളൊരു ഓഫർ ഇട്ട മട്ടവ ഉണ്ട്, അത് പർപ്പിളാണ്. ഈ മട്ടവ യെല്ലോ ആണ്. യെല്ലോ ഭയങ്കര ടേസ്റ്റ് ആണ്. സോഫ്റ്റ് സ്കിൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളതാണ് യെല്ലോ. ഇത് യെല്ലോയുടെ തൈ ഇവിടെ വിൽക്കുന്ന ചെറിയ തൈ ഇത് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയുടെ തൈ എത്രയും സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ വലിയ തൈകളും ഇവിടെ ഒരു നാലടിയൊക്കെ ഉള്ള തൈ ആയിരം രൂപയ്ക്ക് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ മട്ടവ. ഇത് അബിയുവിന്റെ കുറെ വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. E four, Z four, giant, molecular, ടിക്കാന, അങ്ങനെ നിങ്ങൾക്ക് ഏത് ചോദിച്ചാലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതൊക്കെ ഈ അബിയുവിന്റെ പ്രത്യേകത അറിയാലോ, വലിപ്പ വ്യത്യാസം വരുന്നു. നിപ്പിള്, ഓവല്, റൗണ്ട് ഒക്കെ വ്യത്യാസം വ്യത്യാസം വരുന്നതാണ്. നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന അബിയാണ് കണ്ടോ,
നൂറ്റമ്പത് റുപ്യ കൊടുക്കുന്നത്.
രണ്ടടിയുള്ള അബിയാണ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് സാധനം ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? ഒരുപാട് സ്റ്റോക്ക് ഇല്ലേ?
ഇതാ ഇരിക്കണു, അങ്ങോട്ട് നോക്കൂ, ഇതായിരിക്കണു, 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 ആയിരക്കണക്കിന് സാധനം സ്റ്റോക്ക് ഇവിടെ.
ആ നൂറ്റമ്പത് രൂപന്റെ അബ്യോട്ടെ ഈ കാണുന്നതൊക്കെ.
ഒക്കെ ആയിരം റുപ്യ റേഞ്ചിലുള്ളതൊക്കെ ഏകദേശം നമ്മൾ നീലനും ഈ ഈ കാറ്റഗറിപ്പെട്ട സാധനങ്ങളൊക്കെ ആയിരം റുപ്യ കാറ്റഗറിപ്പെട്ട ഇരിക്കുന്നു. അതൊക്കെ നമ്മൾ എണ്ണൂറ് രൂപ കൊടുക്കുന്നു.
ഉം.
രണ്ടായിരം രൂപ കാറ്റഗറിയിലുള്ള റെഡ് ഡ്രാഗണും യൂസാറോടൊക്കെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു.
ഈ കാണുന്നത് ഉമ്മർ ചാമ്പാണ്.
ഉമ്മർ ചാമ്പ അത് J thirty three. J thirty ഈ ഉമ്മർ ചാമ്പ എല്ലാം നാനൂറ് രൂപ കിട്ടാത്ത സാധനം.
ഈ ഉമ്മർ ചാമ്പ എത്ര രൂപ കൊടുക്കാം? നാനൂറ് രൂപ കേട്ടോ. ഉമ്മർ ചാമ്പയ്ക്ക് റേറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണിത് ഈ ചെറിയൊരു പാക്കറ്റ് നാനൂറ് രൂപ കൊടുക്കുന്നത്.
നല്ല രുചി. ഇതാ
അതുപോലെ ഈ പ്ലാവും തൈകളൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ, വൃത്തിയുണ്ട്. ഇത് ഏതാ സാധനം?
ആ അത് ജെ Thirty three നാനൂറ് രൂപയ്ക്ക് വിൽക്കുമ്പോൾ.
J thirty three. J thirty three നാനൂറ് രൂപ കൊടുക്കുന്ന ചെറിയ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ നല്ല കാണാൻ തന്നെ ഈ ലീഫൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
ഇത് സീസർ റംബുട്ടാൻ ഹോംഗ്രോ നാനൂറ് രൂപയുടെ. അല്ല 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 N A T.
Season rambutan N eighty N eighteen ആണ് ഇപ്പൊ കാണുന്നത്. അതിന്റെ റംബുട്ടാന്റെ ഒരു പ്ലാന്റ് ഇപ്പൊ കാണുന്നത്.
ഇത് ഗംലെസ് ഹോംഗ്രോൺ
ഇത് ഗംലെസ്. ഈ ഗംലെസ് എത്ര രൂപ നമുക്ക് കൊടുക്കാം?
മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് രൂപ.
മുന്നൂറോ?
ഇതാണ് കൊച്ചുകുടി ജാതി. നമ്മൾ അവിടെ പറഞ്ഞല്ലോ കൊച്ചുകുടി ജാതി.
ആ
കിണറ്റുകാർ അവിടെ ഇരിപ്പുണ്ട്, കൊച്ചുകുടി ഗ്രൂപ്പുണ്ട്. എണ്ണൂറ് രൂപയാണ് ഒരു പ്ലാന്റിന്റെ വില.
ആ ആ ആ
കൊച്ചുകുടി എണ്ണൂറ് രൂപ.
എത്ര രൂപ? എണ്ണൂറ് രൂപ കേട്ടോ ഇതിന്റെ വില.
ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുന്ന റംബുട്ടാൻ ലിഞ്ചായി കണ്ട എന്റെ പൊക്കുള്ള പ്ലാന്റ് അഞ്ഞൂറ് രൂപ.
ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതിനാണല്ലോ. അഞ്ഞൂറ് രൂപ ഒക്കെ കൊടുക്കുന്നല്ലേ?
അഞ്ഞൂറ് രൂപ.
ഇതൊക്കെ ബിഞ്ചൈ അഞ്ഞൂറ് രൂപ ഒക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ എത്രയാ?
ഈ മഹലിക്ക് നാനൂറ് രൂപ.
നാനൂറ് രൂപ.
അപ്പൊ നിങ്ങൾക്ക് എന്ത് പ്ലാന്റ് ചോദിച്ചാലും നമ്മുടെ സ്റ്റോക്കുണ്ട്, ഒന്നും ഡോണ്ട് പറയും.
എൽ- എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആട്ടോ.
ആയിരിക്കും.
ഒരു സാധനത്തിന് വന്ന് മടങ്ങി പോകേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ഇത്രയും സാധനങ്ങൾ ഇവിടെ സ്റ്റോക്കാണ്.
പിന്നെ ലോങ്ങൻ ഫോർ സീസൺ ലോങ്ങൻ ഉണ്ട്.
ഉം.
പിന്നെ ലോങ്ങന്റെ ഒരു പത്തോ പതിനഞ്ചോ വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. പിംപോങ് ആണെങ്കിലും റൂബി ആണെങ്കിലും പിന്നെ ഏത് വേണമെങ്കിലും എഡ്വാ സ്റ്റാർ ആണെങ്കിലും ഡയമണ്ട് റിവർ ആണെങ്കിലും ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. എന്തും ഇല്ല എന്ന് പറഞ്ഞ് മടങ്ങി പോകേണ്ട ആവശ്യമില്ല.
ഏത് സാധനത്തിന് വന്നാലും ഇവിടെ സാധനം കിട്ടും.